നമസ്കാരം. അന്തരിച്ച മഹാസാഹിത്യകാരൻ MT Vasudevan നായർക്ക് ഔദ്യോഗിക ബഹുമതികളോടെ കേരളം വിട നൽകും. സംസ്കാരം ഇന്ന് വൈകിട്ട് അഞ്ചിന് മാവൂർ റോഡ് ശ്മശാനത്തിൽ നടക്കും. എം ടിയുടെ ആഗ്രഹപ്രകാരം പൊതുദർശനം ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക ബഹുമതികൾ നൽകി വിട നൽകണമെന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ആഗ്രഹം. അത് കുടുംബത്തെ അറിയിച്ചു. അവരോടും അതിനോട് യോജിച്ചുവെന്നാണ് സൂചന. മാവൂർ റോഡ് ശ്മശാനത്തിലാകും ഔദ്യോഗിക ബഹുമതി ചടങ്ങുകൾ നടക്കുക. ഇന്നലെ രാത്രിയോടെയാണ് ഭൗതിക ശരീരം കോഴിക്കോട് കൊട്ടാരം റോഡിലെ വസതിയായ സിത്താരയിൽ എത്തിച്ചത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ആദരാഞ്ജലി അർപ്പിച്ചു. MT Vasudevan നായരുടെ വിയോഗത്തിൽ അനുശോചിച്ച് ആദരസൂചകമായി വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ദുഃഖം ആചരിക്കുകയാണ്. ഇരുപത്തിയാറിന് ചേരാനിരുന്ന മന്ത്രിസഭായോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി കോഴിക്കോട് എത്തിയിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് കുടുംബവുമായി പലവട്ടം സംസാരിച്ചു. കേരളത്തിന്റെ ആഗ്രഹം അറിയിച്ചു. തുടർന്നാണ് ഔദ്യോഗിക ബഹുമതി നൽകുന്നതിൽ തീരുമാനമായത്. ഇതിനുള്ള ഒരുക്കങ്ങൾ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. വലിയ തിരക്കാണ് എം ടിക്ക് ആദരവർപ്പിക്കാൻ അനുഭവപ്പെടുന്നത്. ആസ്വാദനശീലങ്ങളും മൂല്യനിർണയ മാനദണ്ഡങ്ങളും പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടും എം ടിയുടെ ജനപ്രീതിക്ക് തെല്ലും കുറവുണ്ടായിട്ടില്ല. ഇതിന് തെളിവാണ് വീട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ജനക്കൂട്ടം. കഴിഞ്ഞ പതിനഞ്ചിനാണ് എം ടിയെ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് നീർക്കെട്ട് വർദ്ധിച്ചു. ആശുപത്രിയിൽ പ്രവേശിച്ച് നാലാം ദിവസം ഹൃദയാഘാതമുണ്ടായി. ആരോഗ്യനില കൂടുതൽ വഷളായി. ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ തുടരുന്നതിനിടെ ബുധനാഴ്ച നില കൂടുതൽ വഷളായി. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തെ പരിശോധിച്ചു വരികയായിരുന്നു. രാത്രി ഒൻപതോടെ വൃക്കകളുടെയും ഹൃദയത്തിന്റെയും പ്രവർത്തനം മന്ദഗതിയിലായി. പിന്നീട് രാത്രി പത്തോടെ മരണം ഡോക്ടർമാർ ഔദ്യോഗികമായി അറിയിക്കുകയായിരുന്നു. മോഹഭംഗത്തിന്റെയും ആത്മനിന്ദയുടെയും പശ്ചാത്താപത്തിന്റെയും പകയുടെയും പ്രണയത്തിന്റെയും ശാലീനതയുടെയും ആഴമെന്ത് എന്നത് ഏറിയ കൂറും മലയാളിക്ക് ബോധ്യമായത് എം ടിയെ വായിച്ചനുഭവിച്ചപ്പോഴാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരെന്ന നിലയിൽ m t പ്രവർത്തിച്ച കാലഘട്ടം ഭാഷയ്ക്കും സാഹിത്യത്തിനും അമൂല്യമായ സംഭാവനകൾ നൽകി. ഡിസംബർ പതിനാറിന് പുലർച്ചെയാണ് എം ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എം ടിയുടെ ആഗ്രഹപ്രകാരം പൊതുദർശനം ഒഴിവാക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പുന്നയൂർക്കുളത്ത് ജനിച്ച രസതന്ത്രത്തിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം അധ്യാപകനായും പത്രാധിപരായും m t സേവനമനുഷ്ഠിച്ചു. സാഹിത്യ ജീവിതം ചെറുപ്പത്തിൽ തന്നെ തുടങ്ങി. ആദ്യ നോവൽ നാലുകെട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ മാതൃഭൂമിയുടെ ചെറുക ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ ഒന്നാം സ്ഥാനം നേടിയത് സാഹിത്യ ജീവിതത്തിന് മികച്ച തുടക്കമായി. അൻപത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ നാലുകെട്ട് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി.
സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ തുടങ്ങിയ രചനകൾക്ക് അനവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. പാതിരാവും പകൽ വെളിച്ചവും, കാലം, രണ്ടാമൂഴം, ഗോപുരനടയിൽ തുടങ്ങിയ കൃതികൾ ഏറെ വായിക്കപ്പെട്ടു. മുറപ്പെണ്ണ് എന്ന കഥയുടെ തിരക്കഥയെഴുതിയാണ് എം ടിയുടെ ചലച്ചിത്ര രംഗത്തേക്കുള്ള പ്രവേശനം. നിർമാല്യം ദേശീയ പുരസ്കാരം നേടിയപ്പോൾ എം ടി ചലച്ചിത്ര സംവിധായകനെന്ന നിലയിൽ ലോകം അംഗീകരിച്ചു. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, വാനപ്രസ്ഥം തുടങ്ങിയ സിനിമകൾക്ക് ദേശീയ തിരക്കഥയിലൂടെ അവാർഡുകൾ ലഭിച്ചു. ജ്ഞാനപീഠ പുരസ്കാരം, പത്മഭൂഷൺ, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ തുടങ്ങി ധാരാളം അംഗീകാരങ്ങൾ എം ടിയെ തേടിയെത്തി. എം ടിയുടെ കൃതികൾ നിരവധി ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും പരിഭാഷ ചെയ്യപ്പെട്ടു.